വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും കുടിക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഹെൽത്തി കഞ്ഞിയാണ് കേട്ടോ. ഫസ്റ്റ് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. അതിലേക്ക് നല്ല ജീരകവും ഗാർലിക്കും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കുക. അത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ഉപ്പും ആഡ് ചെയ്യാം. എത്രയാണോ നിങ്ങൾക്ക് കഞ്ഞി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചിക്കൻ പീസ് അതുപോലെ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നീട് അതിന് ശേഷം ആവശ്യത്തിന് മാത്രം ഓട്സ് ഇട്ട് കൊടുക്കുക. ഓട്സ് കൂടാനും പാടില്ല കേട്ടോ, ആവശ്യത്തിന് മാത്രം. എത്രയാണോ നിങ്ങൾ കഴിക്കുന്നത് അതിനനുസരിച്ച് മാത്രം ഓട്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റുക. ഇത് നൈറ്റൊക്കെ കഴിക്കാൻ പറ്റിയൊരു കഞ്ഞിയാണ്. ഇതിൽ വേറൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.